നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan വിദേശ യാത്രയിലാണല്ലോ. ഈ യാത്രയുടെ സ്പോൺസർ ആരെന്ന് വെളിപ്പെടുത്താൻ മുഖ്യൻ തയ്യാറായിട്ടേയില്ല. സ്പോൺസറാണോ അതോ ഖജനാവിൽ നിന്നാണോ എന്ന് ആർക്കറിയാം. മുഖ്യനും കുടുംബത്തിനും പരിവാരങ്ങൾക്കും ചെലവിന് കൊടുക്കേണ്ടതും മുഖ്യന്റെ കുടുംബത്തിലെ കേസുകൾ തീർക്കാൻ വക്കീൽ ഫീസ് കൊടുക്കേണ്ടതും മലയാളിയുടെ ബാധ്യതയാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. മുഖ്യന്റെ മകളുടെ കേസ് വാദിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് പണം കൊടുക്കേണ്ടത് എന്തർത്ഥത്തിലാണ്? വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ അന്വേഷണം തടയാൻ വേണ്ടി ഖജനാവിൽ നിന്നും ചെലവാക്കിയത് ലക്ഷങ്ങളാണെന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ഒടുവിൽ അത് സമ്മതിക്കേണ്ടിയും വന്നിരിക്കുന്നു. Exalogic C M R L സാമ്പത്തിക ഇടപാടിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ മൂന്ന് തവണ കോടതിയിൽ ഹാജരായതിന് K S I D C നൽകിയ വക്കീൽ ഫീസ് എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ വിഷയങ്ങളെല്ലാം തന്നെ പൊതുജനത്തിന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ തക്ക മറ്റു വാർത്തകൾ മുഖ്യൻ കൊണ്ടിട്ടു തരുകയും ചെയ്തു. പിന്നീട് മാധ്യമ ലോകവും പൊതുജനവും അതിന് പിന്നാലെ പാഞ്ഞു. ഇതിന്റെ മറവിൽ ഈ ലക്ഷങ്ങൾ മകൾക്കായി മുഖ്യൻ ചെലവാക്കുകയും ചെയ്തു. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചപ്പോൾ ഇതിനുള്ള മറുപടിയൊന്നും തന്നിരുന്നില്ല. കോടതിയിൽ കേസ് നടക്കുന്നുവെന്ന കാരണം പറഞ്ഞ് പലതവണയാണ് ഇതേ സംബന്ധിച്ചുള്ള വസ്തുത അറിയാനുള്ള പൗരന്റെ അവകാശം നിഷേധിച്ചത്. അപ്പീൽ അപേക്ഷയിൽ K S I D C ഇത് പുറത്തുവിടുകയായിരുന്നു. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥനാണ് കേസിൽ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായത്. കേസിൽ കെ എസ് ഐ ഡി സിക്ക് അനുകൂലമായ കോടതി ഉത്തരവുണ്ടായില്ല. ഒരു സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വൈദ്യനാഥന്റെ ഫീസ്. ഇത്രയും വലിയ തുക ചെലവാക്കിയതിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ തലപ്പത്ത് ഉദ്യോഗസ്ഥ തലത്തിലും ഭിന്നതയുണ്ടായിരുന്നു. ലക്ഷങ്ങൾ മുടക്കിയിട്ടും സ്റ്റേ ലഭിക്കാതിരുന്നതും വിമർശന വിധേയമായി. തിരുവനന്തപുരത്തെ K S I D C corporate ഓഫീസിൽ S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതിയെ തിരക്കിട്ട് സമീപിച്ചത്. നിരവധി സ്ഥാപനങ്ങളിൽ കെ എസ് ഐ ഡി സിക്ക് ഓഹരി നിക്ഷേപമുണ്ടെന്നും രേഖകൾ കൃത്യമാണെന്നും രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ നടക്കുന്ന അന്വേഷണത്തിൽ K S I D C ഇത്രയും തുക കോടതി ചെലവിന് നൽകേണ്ടിയിരുന്നില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ വിമർശനം ഉന്നയിക്കുന്നത്. ഇതിൽ നിന്നും മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രത്യേക താല്പര്യം തെളിയുന്നതായും വ്യക്തമാക്കിയിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലായിരുന്നു K S I D C. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട വിവാദമായതിനാൽ സർക്കാർ ഇടപെട്ടാണ് അന്വേഷണം സ്റ്റേ ചെയ്യുന്നതിനായി തിടുക്കത്തിൽ സുപ്രീം കോടതി അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയത്. സ്റ്റേ ആവശ്യം അംഗീകരിക്കാത്ത കോടതി കെ എസ് ഐ ഡി സിക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടോ ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷം മാറ്റാൻ ശ്രമിക്കുന്ന പ്രൊഫഷണൽ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഇത് നാണക്കേടായെന്നാണ് സ്ഥാപനത്തിലെ സംസാരം.
രേഖകൾ ആവശ്യപ്പെട്ട എസ് എഫ് ഐ ഒയുടെ മെയിൽ ലഭിച്ച ഉടനെ K S I D C ഉദ്യോഗസ്ഥർ വ്യവസായ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസിനെ വിവരമറിയിച്ചു. ഉന്നത നിർദ്ദേശത്തെ തുടർന്നാണ് സുപ്രീം കോടതി അഭിഭാഷകനെ നിയോഗിക്കാൻ തീരുമാനിച്ചത്. K S I D C വിവിധ കമ്പനികൾക്ക് ലോൺ നൽകുന്നുണ്ട്. കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപവും നടത്തുന്നുണ്ട്. ഓഹരി നിക്ഷേപത്തിലൂടെ വരുമാനവുമുണ്ട്. തൊണ്ണൂറുകളിലാണ് സി എം ആർ എല്ലിൽ K S I D C നിക്ഷേപം നടത്തിയത്. C M R L director ബോർഡിൽ K S I D C പ്രതിനിധിയുമുണ്ട്. നിക്ഷേപമുള്ള മറ്റു നിരവധി കമ്പനികളിലും കെ എസ് ഐ ഡി സിക്ക് ഡയറക്ടർമാരുണ്ട്. ലോൺ നിക്ഷേപ രേഖകൾ കൃത്യമാണെന്നും ധൃതി പിടിച്ച് സുപ്രീം കോടതി അഭിഭാഷകനെ നിയോഗിച്ച് സ്ഥാപനത്തിന്റെ സൽപ്പേര് കളയേണ്ടതില്ലെന്നുമാണ് ഉയർന്ന വിമർശനം. യാതൊരു ധാർമ്മികതയുമില്ലാതെയാണ് മുഖ്യമന്ത്രി സർക്കാർ ഖജനാവിൽ നിന്ന് കുടുംബത്തിലെ കേസുകൾക്കായി ചെലവാക്കുന്നത്. K S I D C ഇതിൽ ഉൾപ്പെട്ടുവെന്ന് മുട്ടുന്യായമല്ലാതെ ഇത്രയധികം ഫീസ് പെട്ടെന്ന് എടുത്തു നൽകി സുപ്രീം കോടതി അഭിഭാഷകനെ ഉപയോഗിച്ചതിൽ പിണറായിക്ക് മറ്റൊന്നും പറയാനുണ്ടാകില്ല എന്നും ഉറപ്പാണ്. നന്ദി.